ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഈ വൈകുന്നേര സമയത്ത് ഈ പിള്ളേരെ വീട്ടിൽ നിന്ന കോലത്തിൽ ആ ഉടുപ്പ് പോലും ഒന്ന് മാറ്റിക്കാണ്ട് എങ്ങോട്ടാണ് തട്ടിക്കൊണ്ട് പോകണ മാതിരി കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ അവരുടെ തലമുടി ഒന്ന് വെട്ടിക്കാൻ കൊണ്ടുപോവാണേ. 2.75 വയസ്സായി, ഇതുവരെയും കടയിൽ കൊണ്ടുപോയി തലമുടി വെട്ടിച്ചിട്ടില്ല. ഒരു വയസ്സ് കഴിഞ്ഞപ്പം അവിടെ കൊണ്ടുപോയി, എവിടെയാണ് കുമാരകോവിൽ കൊണ്ടുപോയി ഒന്ന് നേർച്ച മുട്ട അടുപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവരുടെ തലയിൽ താജ്മഹൽ കുത്തബ്മിനാറൊക്കെ പണിയണത് ഞാനാണ്. പിള്ളേരുടെ തലയിൽ എത്ര തുടരുതെന്ന് പറഞ്ഞാലും ചേട്ടൻ പണിക്ക് വിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ അവരുടെ തലമുടിയൊക്കെ വെട്ടി സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത് തലമുടി വെട്ടിക്കാനായിട്ട്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 2 വീട് ഇപ്പുറമാണ് ഈ കട കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴത്തേനും അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മളവിടെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. വളരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അല്ലെങ്കിൽ അവിടെ നിന്ന് ആരോഗ്യ മാസികയും ഗൃഹലക്ഷ്മിയൊക്കെ മറിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. സാധാരണ പേപ്പറൊക്കെ കിട്ടിയാൽ നുള്ളിപ്പിച്ച് കയറി കളയാറൊക്കെയാണ് പതിവ്. ഇത്തവണ ഉണ്ടായില്ല. അടുത്ത് നമ്മൾ അല്ലി കയറ്റി കേട്ടോ. അല്ലി തലമുടി വെട്ടിക്കാൻ കയറ്റി. അല്ലി വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടായിരുന്നു. അല്ലി അനങ്ങാണ്ട് പ്രതിമ നിൽക്കണ പോലെ നിന്നു കേട്ടോ. അല്ലിയുടെ തലയിലൊരു മുറിവുണ്ടേ. അല്ലി മുല്ലയോടെ കളിക്കുമ്പോൾ മുല്ല അല്ലിയെ തള്ളി മറിച്ചിട്ട് തല ഒന്ന് കുറച്ചൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വെച്ചപ്പോഴത്തേനും അവിടുത്തെ കുറച്ച് മുടിയൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത്രയും ഭാഗത്ത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ലി ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ തന്നെ തലമുടി വീണ്ടും വെട്ടാത്തതിന് കാരണം ഇനിയിപ്പോൾ 3 വയസ്സാകുമ്പോഴത്തേന് അംഗനവാടി കൊണ്ട് ചേർക്കണമെന്ന് കരുതുന്നു. അപ്പം എലി കരണ്ട പോലെ ഇരിക്കുന്നു ചേട്ടൻ വഴക്കുറഞ്ഞുകൊണ്ടാണ് ഇത്തവണ കടയിലോട്ട് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ അല്ലി ഇങ്ങനെ ചിരിച്ച് കണ്ണാടി കൂടെ കണ്ടിട്ട് നാക്കൊക്കെ നീട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞെടുത്ത് മുല്ല കയറ്റി. മുല്ല അത്യാവശ്യം മുല്ലയുടെ തലമുടി ഒന്ന് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശിവചേട്ടൻ നന്നായിട്ടൊന്ന് പരിശ്രമിച്ചു കേട്ടോ. അവളൊന്ന് അനങ്ങുകയും തിരികെ മറിയുകയൊക്കെ ചെയ്തു. തലമുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞു. കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടൊന്ന് കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതൊക്കെ കാണിച്ചിട്ട് നമ്മൾ പറണ്ടോട് സിറ്റിയിൽ നിന്ന് മീനാങ്ക സിറ്റിയിലോട്ട് പോവുകയാണേ. അപ്പോൾ വൈകുന്നേരം നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. കേബിളില്ലാത്തതുകൊണ്ട് തന്നെ അമ്മ പുറത്ത് സിറ്റൗട്ടിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. വീട്ടിൽ ചെന്ന് പിള്ളേരുടെ തലമുടി വെട്ടിയൊക്കെ അമ്മാമ്മയൊക്കെ ഒന്ന് കാണിച്ചു. അവരൊന്ന് കുളിപ്പിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.